തിരുവിഴ NSS കരയോഗം കുവൈറ്റ് NSSന്റെ സ്നേഹവീട് പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകിയ ഭവനത്തിന്റെ താക്കോൽ ദാനം നടന്നു. തിരുവിഴ 1604 NSS കരയോഗം കുവൈറ്റ് NSSന്റെ സ്നേഹവീട് പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകിയ ഭവനത്തിന്റെ താക്കോൽ ദാനം നടന്നു. NSS Cherthala taluk union president ഇലഞ്ഞിൽ രാധാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് എം രമേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കുവൈറ്റ് NSS president Karthik Narayanan താക്കോൽ ദാനം നിർവഹിച്ചു. കുവൈറ്റ് NSS secretary Aneesh P Nair പദ്ധതി വിശദീകരണം നടത്തി. കുവൈറ്റ് NSS vice president N Pillai, NSS രക്ഷാധികാരി വിജയകുമാർ, പഞ്ചായത്ത് അംഗം P J Sajimon, NSS taluk union secretary Jayakrishnan, കരയോഗം ഖജാൻജി സുരേഷ് കുമാർ വി എന്നിവർ പങ്കെടുത്തു.
മനോഹരമായൊരു വീട്. സാധാരണ രീതിയിലെ ഒരു കാട്ടിക്കൂട്ടലാണ് പല സ്ഥലങ്ങളെയും കാണുന്നത്. ഇപ്പോൾ ലൈഫ് പദ്ധതിയിലാണെങ്കിലും ശരി, പകുതി തീർന്ന വീടുകൾ, തീരാത്ത വീടുകൾ. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്കൊരു സന്തോഷം ഉണ്ടാകണം. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ വാതിക്കലെ ചെറിയ സ്ഥലമാണെങ്കിലും പോലും അതിലെ ചെടിച്ചട്ടിയും ചെടിയും അതുപോലെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ കാണുന്ന ഒരു ഫ്രിഡ്ജാണ്. അത് തന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം കാര്യങ്ങൾ തണുപ്പിക്കാനുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ള ഒരു ആത്മസംതൃപ്തിയും തോന്നുന്നുണ്ട്. അതൊക്കെ ഒരു വലിയ കാര്യങ്ങൾ തന്നെയാണ്. ചേച്ചിക്കാണെങ്കിലും നമ്മുടെ സമുദായത്തിൽ ഇതുപോലെ മനോഹരമായ ഒരു വീട് ഏത് ആളുടെ ഒരു സ്വപ്നമാണ്. എവിടെ പോയാലും നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം വളരെ വലുതാണ്. അപ്പോൾ അതിനൊരു യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇപ്പോൾ അവരെ കുവൈറ്റ് NSS union 15ഓളം വീടുകൾ ഈ കേരളത്തിലെമ്പാടും നിർമ്മിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ചേർത്തലയിൽ, അതുപോലെ കൊല്ലത്ത്, നാളെ ബുധനൂര് ഒക്കെ ഇതിന്റെ ഉദ്ഘാടനകർമ്മം നിർവഹിക്കുകയാണ്. അപ്പോൾ ഇത് ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ചേർത്തല താലൂക്കിൽ ഇനിയും ഇതുപോലുള്ള വീടുകളുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമം ഉണ്ടാകണം എന്ന് NSS union, Kuwait NSS യൂണിയനോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമ്മളിവിടെ മാത്രമല്ല, ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അരുക്കുറ്റി, അരൂര്, പണാവള്ളിയൊക്കെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ വാസ്തവത്തിൽ സങ്കടം തോന്നും. കാരണം നായർ സമുദായങ്ങൾ നാലുകെട്ടിലും പടിപ്പുരയിലും ഒക്കെ ഉണ്ടായ വീടുകളിലെ ഇന്ന് പല സ്ഥലങ്ങളിൽ നോക്കുമ്പോൾ ഈ നീല തറപ്പോളയിട്ട് മൂടിയിരിക്കുന്ന വീടുകൾ ഇപ്പോൾ കണ്ടാൽ മനസ്സിലാക്കിയാൽ മതി, നായരുടെ വീടാണ്.